ഇങ്ങനെയുള്ള ഒരു മനസ്സ് ഒരാൾക്ക് ലഭിച്ചാൽ അത് വലിയ ഒരു സൗഭാഗ്യം തന്നെയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഷാമിലെ ഉറുമ്പുകളുടെ ഒരു താഴ്വരയിലെത്തിയപ്പോൾ കൂട്ടത്തിലൊരു ഉറുമ്പ് വിളിച്ചു പറയുന്നുണ്ട്, സുലൈമാൻ നബിയും സൈന്യവും വരുന്നുണ്ട് കേട്ടോ, എല്ലാവരും വേഗം അവരവരുടെ താമസ സ്ഥലത്തേക്ക് പോകണം. ഇത് കേട്ട് വല്ലാതെ അത്ഭുതപ്പെട്ട് ചിരിച്ചുപോയ സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. പഠിച്ചവനെ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കൊക്കെ നീ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള തോന്നിപ്പിക്കൽ നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. വാൻ അമല സ്വാലിഹൻ തർലാഹ്, നീ തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ, ആരെ ഉപദ്രവിക്കാതെ, ആർക്കും ഒരു പ്രയാസം ഉണ്ടാക്കാതെ ജീവിക്കാൻ. വാദ്ഖിൽനി ഫി ബിറഹ്മതിക ഫി ഇബാദിക സ്വാലിഹീൻ, നിന്റെ കാരുണ്യം കൊണ്ട് സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ എന്നെ നീ പ്രവേശിപ്പിക്കുകയും വേണം. കാരുണ്യമുള്ള മനസ്സ് അത് ലഭിക്കുന്നത് കാരുണ്യമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. നിങ്ങൾ നോക്ക്, മഹാനായ അബു മസൂദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തൻ്റെ ഭൃത്യനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിറകിൽ നിന്ന് വല്ലാത്ത ഗൗരവമുള്ള ശബ്ദം കേട്ടു. അത് അടുത്തേക്ക് അടുത്തേക്ക് വരുന്നു. ഏലം അബാ മസൂദ്, ഏലം, നീ അറിയണേ, നീ മനസ്സിലാക്കണേ എന്ന്. തിരിഞ്ഞു നോക്കുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വളരെ ഗൗരവത്തോട് പറയുകയാണ്, നിന്റെ പടച്ചവന് ഇതിലേറെ നിന്നെ ശിക്ഷിക്കാനും നിന്നെ കൈകാര്യം ചെയ്യാൻ കഴിയൂട്ടോ, ആ ഓർമ്മ നിനക്ക് വേണം. മഹാനവറുകൾ പറയുന്നുണ്ട്, ഒരിക്കലും പിന്നീട് എൻ്റെ ഭൃത്യനെയോ എൻ്റെ കീഴിലുള്ള ഒരാളെയോ ഞാൻ അടിച്ചിട്ടില്ല എന്ന്. മല്ലാ യർഹം ലാ യുർഹം, കരുണയില്ലാത്തവരോട് ആരും കാരുണ്യം ചെയ്യൂല. ലാ തുൻസൗ റഹ്മത്തു ഇല്ലാ മിൻ ഷഖീ, പരാജിതനിൽ നിന്നല്ലാതെ റഹ്മത്തിൻ്റെ കൽബ് ഒരിക്കലും എടുക്കപ്പെടുകയില്ല എന്ന്. റഹ്മത്തുള്ള കാരുണ്യമുള്ള ഹൃദയം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.